നമ്മൾ ജയിക്കും, ഉറപ്പ്.
ജയിക്കും, ഉറപ്പ്.
ആ, ഒരൗട്ടോടി.
ഇനി ഒരൗട്ട് കൂടെ ഉണ്ട്.
ഇതാണ് VIP ticket കിട്ടിയുള്ള ഗുണം. എന്ത് വേണോ കഴിച്ചുകൊണ്ടിരിക്കാം. വന്ന് കയറിയുള്ള നമ്മൾ മട്ടൻ സൂപ്പ് അങ്ങ് അടിക്കാന്ന് വിചാരിച്ചു. അത് കൊച്ചു പിള്ളേർക്കാടാ.
നമ്മള് കൊയ്യും വയലല്ല നമ്മുടെ പൈങ്കിളിയെ അരുതാത്തൊന്നും പറയാതെ അരുതേ പറയരുതേ. അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ വിജയിച്ചു.
Hey guys, welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യൻ വുമൺസ് ടീം ശ്രീലങ്കയായിട്ട് ലാസ്റ്റ് മാച്ചാണ്. ഇന്നലത്തെ കളി കാണേണ്ട കളിയായിരുന്നു, കഴിഞ്ഞ കളി. കാരണം അവർ 200 റൺ അടിച്ച്, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് VIP ticket കിട്ടി ഗൈസ്. <laughs> കഴിഞ്ഞ പ്രാവശ്യം മറ്റവിടെ ഇരുന്നെങ്കിൽ ഇന്ന് നമുക്ക് VIP ticket കിട്ടിയിരിക്കുകയാണ്. VIP ticket എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കറക്റ്റ് എനിക്ക് പറഞ്ഞൂടാ. ഫുഡൊക്കെ കിട്ടും നല്ലപോലെ. അതുപോലെ അവിടെ ഇരുന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ടിക്കറ്റിന് 3000 രൂപയാണ് കേട്ടോ. പക്ഷേ നമ്മളെ ചങ്ക് ഗണപതി ഒപ്പിച്ച് 4 ടിക്കറ്റ് ഒപ്പിച്ച്.
ഒപ്പിച്ചത്.
അപ്പോൾ ഞാനും എൻ്റെ അനിയനും അവൻ്റെ വൈഫും ഗണപതി നമ്മൾ നാലുപേരും കൂടി പോവുകയാണ് ഇന്നത്തെ കളിയാണ്, ഇൻ്റർനാഷണൽ കളി. പക്ഷേ വേറൊരു മഹാത്ഭുതമുണ്ട് ഗൈസ്, വേറൊന്നുമില്ല. ഇവിടെ കിടന്ന് നമ്മൾ പട്ടിയെ പോലെ കിടന്ന് അവരെയൊക്കെ വിളിച്ചു കേട്ടോ. പക്ഷേ അവർക്ക് പ്രോട്ടോക്കോളുണ്ട്, അങ്ങനെ അവർ വിളിക്കുമ്പോൾ അങ്ങനെ വിളി കേൾക്കാനോ അങ്ങനെ ഒന്നും പാടില്ല എന്നുള്ള കാര്യം കേട്ടോ. അതൊന്നും എനിക്ക് അറിയണ്ടാതെയാണ് ഞാൻ ചുമ്മാ അവിടെ കിടന്ന് അലമ്പി ഞാൻ വിളിച്ചത്. അപ്പോൾ അതിൽ എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ആണ്, സോറി. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ നിന്ന് വിളിച്ചാൽ വിളിയാക്കാത്ത ആൾക്കാർ ഇന്ന് എൻ്റെ അമ്മ പോലീസിലാണല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഹയാത്തിൽ അവരുടെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അമ്മ അവരോടൊക്കെ നിന്ന് സെൽഫി എടുത്ത് രാവിലെ അയച്ചു തന്നു ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ, എല്ലാവരുമായിട്ട്. അതായത് ശ്രീലങ്കൻ ക്യാപ്റ്റനും പിന്നെ ഞാൻ അവിടെ കിടന്ന് രേണുകാ സിംഗ് താക്കൂർ എന്നൊക്കെ വിളിച്ചില്ലേ, അവരുടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തേക്കുന്നു. ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വനിതാ cricket team captain protection at Hyatt with ക്യാപ്ഷനാണ് അയക്കണത്. ഹനിയെ ഉമ്മെന്ന് അയച്ചു കൊടുത്ത് നോക്കിയപ്പോൾ ദാണ്ട ശ്രീലങ്ക ക്യാപ്റ്റനായിട്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ച് വിത്ത് ക്യാപ്ഷനായിട്ട് അയക്കുള്ളൂ. പിന്നെ അനിയൻ ഇത്ര അയച്ചു കൊടുത്തോളൂ. എനിക്കൊരു 10-60 ഫോട്ടോ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലിതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു ഗൈസ്, രേണുക സിംഗ് താക്കൂറും ഷിഫാലിയൊക്കെ. തല്ലേ മോന് കിട്ടിയില്ല, അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യം. അവരൊക്കെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇതൊക്കെ എടുക്കാൻ പറ്റി.
നമ്മളവിടെ ചത്ത് കിടന്ന് വിളിച്ച് ഉഴുത്തോണ്ട് തിരിച്ചു വന്ന്.
വിളിച്ചിട്ട് വന്ന് കുഴപ്പമില്ല.
എനിക്ക് രാവിലെ കോളേജിൽ പോണ വഴി പടപടാന്ന് മെസ്സേജ്. ഞാൻ വിചാരിച്ചു എവിടെ എന്ത് വല്ല ചോദിക്കാനായിരിക്കും.
ആ എൻ്റെ അടുത്ത് പറയല്ലേ, അയ്യോ ശ്രീലങ്കക്കാരൊക്കെ പാവം, അവരൊന്ന് ഫോട്ടോ എടുത്ത് ഇന്ത്യക്കാരൊന്നും വന്നില്ലെന്ന്.
ഞാൻ അടുത്ത് നോക്കിയപ്പോ ചറ പറയുന്ന ഫോട്ടോ.
ഓ എല്ലാവർക്കും അയച്ചു വിത്ത് ക്യാപ്ഷനുണ്ട് ആരൊക്കെയാണെന്നുള്ള. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ആരെന്ന് പോലും അറിഞ്ഞൂടാ, കളി എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. നമ്മളല്ലെങ്കിൽ നമ്മൾ ഈ പോണ കളിയൊക്കെ ഇവർ 10, 100, 120 അടിക്കണം. നമ്മളില്ലാത്ത കളി 200, 250 അടിച്ചളയും. ഇന്നിനി നോക്കിക്കോ നിങ്ങൾ, അത് തന്നെയായിരിക്കും മിക്കവാറും.
ഇന്ന് അടിക്കുമെന്നാണ് തോന്നണ, ലാസ്റ്റ് കളിയല്ലേ.
ലാസ്റ്റ് കളി അടി അതിലെന്തിരിക്കുന്ന, കളിച്ചാൽ മതിയായിരുന്നു. VIP ticket കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെയാണ് ഇരുന്നത് കേട്ടോ. പ്രാവശ്യം നമുക്ക് കറക്റ്റ് കളി കാണാം, വിക്കറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇതാ ഇവിടെ അൺലിമിറ്റഡ് ഫുഡ്, എത്ര വേണോ നമുക്ക് കഴിക്കാം. ഇതിനൊക്കെ എപ്പോഴും VIP pass കിട്ടിയാലും വിളിച്ചോണം കേട്ടോ. ഗായ്സ്, എൻ്റെ കോച്ച് ഇതാ നിൽക്കുന്നു, KCA player. കളിയൊന്നും കാണാൻ ഇവിടെ നിന്ന് കഴിക്കുകയാണല്ലേ ഗായ്സ്. ഇതാണ് VIP ticket കിട്ടിയുള്ള ഗുണം, എന്ത് വേണോ കഴിച്ചുകൊണ്ടിരിക്കാം. ചെറുക്കരിക്കില്ല നമ്മളെ, ചെറുക്കുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. നമ്മൾ വന്ന് കയറി ഷഫാലി ഔട്ടായി. ആ ഹായ് ബ്രോ, വന്ന് കയറിയുള്ള നമ്മൾ മട്ടൺ സൂപ്പ് അങ്ങ് അടിക്കാന്ന് വിചാരിച്ച്. കളിയൊക്കെ പിന്നെ കാണാം, TV-യിലായാലും ഹൈലൈറ്റ്സ് കാണാം അല്ലേ?
അതെ.
With my coach Ajith bro. VIP എന്തുകൊണ്ട് ലാഭമാണോ?
കൊള്ളാമേ.
പൈസ കൊടുത്താൽ കിട്ടിയ ടിക്കറ്റ് കിട്ടിയതൊക്കെ ലാഭമാണ്. ഇന്ത്യൻ കളി വരുമ്പോൾ എത്ര രൂപയാണ് ടിക്കറ്റ് VIP?
ഇതിനെ കിട്ടൂല, ഇതെല്ലാം കോംപ്ലിമെന്ററി ബസ്സാവും.
കിട്ടൂല. ആ അല്ല, എത്ര രൂപയാണ് ടിക്കറ്റ് റേറ്റ് പറഞ്ഞാൽ?
ഫുഡൊക്കെ ഉള്ളത് 3000-ന് മേളിൽ വരും.
3000-ന് മുകളിൽ വരും.
അറിയില്ല.
ഇത് 3000 രൂപ എന്തല്ലേ? ഈ ടിക്കറ്റ് എത്ര രൂപ ഉണ്ടാ? 3000. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഇന്ത്യയിലെ കളി കിടന്നപ്പോ ആ
ഇതൊരു 6 ഓവർ മാച്ച് ഉണ്ട്. ചൈനീസ് അടിക്കാൻ എടുത്തില്ല.
ഗണപതി ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവൻ അവിടെ എവിടെ നിന്നൊക്കെ ഒപ്പിച്ചോണ്ട് വരും. പക്ഷെ നമ്മൾ വലത് കാലത്തൊന്നും കയറില്ല, ഷഫാലി ചെയ്യുന്നു.
അടുത്ത ക്യാപ്റ്റൻ മാറും.
ലൈഫിൽ ഇതുവരെ ഇവിടെയുള്ള ഇത്രയും മാച്ചിൽ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കിട്ടുന്നത് കേട്ടോ, സ്റ്റമ്പിന്റെ നേർക്കായിട്ട്. കൊള്ളാം, അങ്ങനെ ഇരുന്ന് കാണാൻ.
ഓ 4.
4 4 4 4 4 ഇങ്ങനെ ഇരുന്ന് കാണാൻ അടിപൊളി. ഇത് നമുക്ക് പിടിക്കാന്നേ ഉള്ളൂ അല്ലേ? ഗായ്സ്, റിച്ച ഘോഷ് ഇറങ്ങി ഇനി അടിയാണ് അടി. ഹിറ്റർ ഔട്ടായി ഗായ്സ്. എല്ലാ സ്കോഡും നിനക്കറിയാമോടാ?
പുറത്തൊക്കെ
അറിയാം. അടുത്ത ആരിറങ്ങണമെന്ന് പറഞ്ഞു കൊടുക്കണേ, വിഷമിച്ചിരിക്കുക.
ദീപ്തി ശർമ്മ, ദീപ്തി ശർമ്മ ഓളടിക്കും.
ഇതെങ്കിലും അടിക്കുവോ? അവളെ അടിക്കുവോ?
പഠിക്കാൻ വേണ്ട സമയത്ത് ക്രിക്കറ്റ് കളിച്ചിട്ട് ഇവിടെ വന്ന് നിന്നൂടായിരുന്നു. ഇപ്പൊ
എനിക്കിങ്ങനെ ഇരിക്കണതാണ് ഇഷ്ടം കേട്ടോ.
ഫുഡ് എടുക്കട്ടെ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കളി കാണാൻ പറഞ്ഞ കളികളെല്ലാം ശോകമായിരിക്കും.
New batter for Team India is Deepti Sharma.
ആ രാഹുൽ പറഞ്ഞതുപോലെ പ്ലേയേഴ്സിനെ ഇറക്കി വിടുക.
ഇനിയൊന്നുമില്ലല്ല, ഇനി എന്നെ
രണ്ടടി അടിച്ചെങ്കിൽ ആ കളിയാണ് ഒരു ഇതുണ്ടായിരുന്നേ. നമ്മൾ വരാത്ത കളികൾ 200 300 അടിക്കും. നമ്മൾ പറഞ്ഞ കളി 100-ന് തീരും.
ഇനി അടിക്കും, പേടിക്കണ്ട.
കണ്ടാൽ ഗൈസ്, ഇവര് ഭയങ്കര സ്ലോയിലാണ് ഇപ്പോൾ കളിക്കുന്നത്, ഹിറ്റില്ല. ഇപ്പം ഇവരെ അടിക്കുന്നില്ല. അപ്പം നമ്മൾ ഫുഡ് അടിച്ചിട്ട് വരാം, അപ്പോഴത്തേക്കും കളി ഒരു സെറ്റപ്പ് ആവും. അതാണല്ലോ നമ്മൾ VIP ടിക്കറ്റോട് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ചുകൊണ്ട് നമ്മളവിടെ അകത്തിരുന്ന് കളിയാണ്. പൊറോട്ട ഓക്കെ.
കേരള പൊറോട്ടയും മട്ടൻ കറിയും മേടിച്ചു. റൈസ് ഞാൻ രണ്ടാമത് മേടിക്കാന്ന് വിചാരിച്ച് എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് മേടിച്ചല്ലേ.
നമ്മളെല്ലാം വാങ്ങിച്ചു.
നമ്മൾ വിചാരിച്ച് നമ്മൾ മാത്രമേ കാണുള്ളൂ എന്ന്. നോക്കിയപ്പോൾ ഇവിടെ നിറഞ്ഞ് നിൽക്കാൻ സ്ഥലമില്ല.
ഞാനുണ്ട്.
കവറുണ്ടോന്നാ? കവറ്
ഓ, ചാക്കെടുത്ത്.
ഓക്കെ ഗൈസ്, ഇത് ഇമ്പീരിയൽ കിച്ചൻ്റെ ഫുഡാണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
മട്ടൻ മലബാറി.
അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് സെക്കൻഡ് ടൈം ഞാൻ പറയട്ട്, ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
ആ രണ്ടാമത്തെ പ്രാവശ്യം ഒരിക്കൽ രാഹുൽ ത്യാഗം നമ്മളെ കൂടെ ഇരിക്കാനായിട്ട് ത്യാഗം കാണിച്ച് വൈഫിനെ മോളി വിട്ട്. മട്ടൻ ഒരു വേറെ ടേസ്റ്റ് ചേട്ടാ അല്ലേ? മട്ടൻ അറിയോളാ അല്ലേ?
Mutton Malabar.
Mutton മലബാറിയാ?
Mutton Malabar.
Mutton Malabar super.
Chicken കറി വേറെ
ട്രിവാൻഡ്രത്തുനിന്ന് കഴിക്കുകയാണെങ്കിലും മലബാറി മട്ടൻ സൂപ്പർ.
ക്യാപ്സിക്കം ഒക്കെ ദാ മുഴുവൻ കിടക്കണം. ചിക്കൻ കറി കണ്ടാ ക്യാപ്സിക്കം.
വേണ്ടേ?
ഞാൻ
ടേസ്റ്റ് എല്ലാം ടേസ്റ്റ് ചെയ്ത്.
എന്നിട്ട് തിന്നാന്ന് കുറ്റം പറഞ്ഞിട്ട് ആദ്യം വെറുപ്പിക്കലാണ് പുള്ളിക്കാരുടെ മെയിൻ. അപ്പൊ നമ്മളും പറയാ എന്നാ വേണ്ടെന്ന് പറഞ്ഞ് വെക്കുമ്പോ അവിടെ നിന്ന് കൈയിട്ട് വരികയാണ് എടുക്കുന്നത്. ഒന്ന് കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും സ്കോർ 98-ൽ 5ആയി. No ball
free.
Free hit. ഇതെന്തെങ്കിലും നടക്കും ഇപ്പൊ നോക്കിയോ. സിംഗിള് സിക്സ് അടിക്കുമോ നോക്കാം.
കാര്യമില്ല.
ഓ ഔട്ടടേ. സിക്സ് അടിക്കുമോ നോക്കി, പക്ഷെ ഔട്ടായി പോയി. എന്താ പറയാ, ഇന്ന് ജമീമയില്ല.
നല്ല ജമീമയില്ലേ, ജമീമയ്ക്ക് ജലദോഷം.
നീ എങ്ങനെ അറിഞ്ഞു?
അവളെല്ലാം ഫുൾ അപ്ഡേറ്റഡാ.
എടേ ജമീമയ്ക്ക് ജലദോഷം വന്ന് തൂക്കവനാ. ഗുഡ് ടേക്ക് ഗൈസ്. സ്കോർ ഔട്ടായി. സ്കോർ ചെയ്തോ 68 റൺസ് അടിച്ച്. ബൗൾട്ട്.
ഔട്ടായി.
ഓ 2 ഓവറും കൂടിയുള്ളൂ. കാരണം എത്ര ആയിക്കോളാം?
160 ഇത്രയും പ്രതീക്ഷ.
160. അപ്പൊ 143-ൽ 7ആയി.
160, 160.
സഞ്ജു എത്ര പ്രൊഡിക്ഷൻ പറയൂ?
ഒരു 165 പോവുമായിരിക്കും.
എത്ര? ഞാൻ പറയുന്നു 155. ഇത്ര ഇനി കാണുള്ളൂ. സ്കോർ നല്ലപോലെ കളിച്ചു. സ്ലോ. ഇനി 2 ഓവറും കൂടിയുള്ളൂ. ഹിറ്റ് ചെയ്താ ഉറപ്പാണോ?
ഇത് നല്ലൊരു ഫൈറ്റിംഗ് മാച്ച് ആയിരിക്കും. ഓ,
അരുന്ധതി അടിക്കും. വേറെ സംസാരം.
ഓക്കെ. ഇല്ലെങ്കിൽ നമ്മൾ ശ്രീലങ്കയുടെ ബാറ്റിംഗ് എങ്കിലും കാണാം. നോക്കാം, ആരെങ്കിലൊക്കെ അടിച്ചാൽ മതിയല്ലോ. ലാസ്റ്റ് 6 ബോളും കൂടി.
20 റൺ അടിക്കോ? 2 ഓവർ 20 അടിക്കോ?
ഞാൻ പറഞ്ഞ സ്കോറ് കഴിഞ്ഞ്.
നിന്റെ പ്രഡിക്ഷൻ കഴിഞ്ഞല്ലേ?
എൻ്റെത് പറഞ്ഞ കഴിഞ്ഞ്.
പ്രഡിക്ഷൻ കഴിഞ്ഞല്ലേ?
നീ പറ എത്ര?
167.
67. നീയാ 60.
എന്റെ 160.
നീ 65.
165.
ഓക്കെ, അത് നോക്കാം. ഇനി ആകെ ഒരു 6 ബോൾ കൂടെ ഉണ്ട്. 19 ഓവറിൽ ഞാൻ പറഞ്ഞ സ്കോറായി. ഓവറായതുകൊണ്ട് എല്ലാ വണ്ടിയും സ്റ്റാർട്ടാക്കി നിർത്തിക്കുകയാണ്. സജ്ജം. ഇവിടെ ഇനി ഈ 6 ബോൾ എന്ത് നടക്കൂടാ, ഒന്നും പറയില്ല. ആ പറഞ്ഞ 4 പറഞ്ഞതുപോലെ 6 ബോൾ എന്ത് സംഭവിക്കും? ഈ ബോൾ എന്ത് നടക്കും?
അതാ 2 ബോൾ 11 റൺ കിട്ടിയിരിക്കുക.
അരുന്ധതി കൊള്ളാം.
അരുന്ധതി അടി.
ഏതാണ്?
അരുന്ധതിയുടെ ആ സിക്സ് കണ്ടോ നിങ്ങൾ? റിപ്ലൈ കാണിച്ചോ. ഓ ആയി വാ. മൂന്നാമത്തെ ബോൾ എറിയാൻ പോണ. ഈ മൂന്നാമത്തെ ബോൾ എന്തെങ്കിലുമൊക്കെ നടക്കും, നോക്കിക്കോ.
Short four.
Four, four. എല്ലാരെ പ്രഡിക്ഷനും തകർത്തുകൊണ്ട്, എല്ലാരെ പ്രഡിക്ഷനും തകർത്തുകൊണ്ട് ഇന്ത്യ ടീം മുന്നേറുന്നു.
എല്ലാം തെറ്റി, എല്ലാം തെറ്റി.
ഇപ്പോഴാ കളി ഒന്ന് ചാർജായ അയ്യപ്പ. നാലാമത്തെ ബോൾ, ഇതും അരുന്ധതിയുടെ വക ഒരു വെടിക്കെട്ടടി.
ഫോർ.
പറഞ്ഞിട്ടത്
അരുന്ധതി കൊള്ളാം.
അരുന്ധതിയേ,
അരുന്ധതി തൊടുന്നതെല്ലാം
അരുന്ധതി 10 ബോൾ 26 ആയാട്ടോ. ഓ, ഇനി അവശേഷിക്കുന്ന 2 ബോളാണ്. 2 ബോളിലും അരുന്ധതിയുടെ ഒരു തീ കാവടിയാട്ടം നമുക്ക് കാണാം. ഇപ്പൊ ദേ എറിയാൻ പോവാണ്. എന്താ 6. ആ, ഈ കളിയിലെ ലാസ്റ്റ് ബോൾ. ലാസ്റ്റ് ബോൾ ആയപ്പോഴത്തേക്ക് അവർ റെഡിയായി. ഇത് അവർ റെഡിയാണ്. അടി
ഇന്ത്യയുടെ താഴെ.
ഔട്ട്.
ഇല്ല, ശൂന്യ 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 ഹേ.
ഡോട്ട് ബോൾ.
അപ്പോ ഇന്ത്യ 175 റൺസ് അടിച്ചിരിക്കുകയാണ്. Well played, well played. കളിയുടെ അവസാനങ്ങളായപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ഓ, നീ ചായ കുടിക്കാൻ പോ.
ഇനി നമ്മളടുത്ത ചായ കുടിക്കുക, ഇത് മാത്രമേ നടക്കുന്നുള്ളൂ നമുക്ക്. നീ അടുത്ത് വരുമ്പോ ഇന്ത്യ ഫ്ലാഗ് കൊണ്ടുവരണം കേട്ടോ.
ഓ,
നമ്മളിനി അടുത്ത ഇന്ത്യയിലെ കളി വരുമ്പോ നമ്മൾ ചാർട്ടൊക്കെ കൊണ്ടുവരും. ചാർട്ടിൽ നമ്മൾ
അത് ഇന്ത്യയുടെ വാട്ടർ കളർ കൊണ്ടുവരും.
അതൊരു ഹാർദിക് പാണ്ഡ്യ, സ്കൈ അവരെയൊക്കെ നമ്മൾ കൊണ്ടുവരും. എല്ലാം നമ്മൾ സെറ്റാവും. അടുത്തത് ആരവമാണ് 31-ാം തീയതി. ടിക്കറ്റ് കിട്ടിയാൽ മതിയായിരുന്നേ.
ഓ, ടിക്കറ്റ് സെറ്റാക്കാം.
ആ കേട്ടാ, ഇത് കേട്ടല്ലോ. അവസാനം താഴെ
പാണ്ഡ്യ അടിക്കുന്ന സിക്സ് അടിക്കുന്ന വരുമല്ലേ?
എന്ന് വെച്ചാലാണ് നമ്മളെ
പാണ്ഡ്യയുടെ നമ്മളിവിടെ പിടിക്കും. ഇതാണ് കുഴപ്പമില്ല, എങ്കിലേ ബോൾ എപ്പോഴും വരുള്ളൂ. അവിടെ ഒന്നും വരവുപോലുമില്ല. ഇനി നമ്മൾ പോയൊരു നമുക്ക് ടീ ടൈമാണ്, ടീ കുടിച്ചിട്ട്. ശ്രീലങ്ക ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. 120 ബോൾ 76 റൺസ് വേണം ജയിക്കാനായിട്ട്. ഓക്കെ, നമുക്ക് നോക്കാം ആര് വീഴും ആര് വാഴും. അമൻ ചോത്ത്, അമൻ ചോത്ത് ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിന്ന്. അപ്പോൾ ഈ ക്യാമറമാൻ എങ്ങനെ ഫോട്ടോ വീഡിയോ എടുക്കും? അവരെ ക്ലോസ് ആണ് എടുക്കണം ആ ക്യാമറയിൽ ബാറ്റ്സ്മാൻ്റെ. എന്ത് സൂം ലെൻസ് ആയിരിക്കും എൻ്റെ അകത്തല്ലേ. ശ്രീലങ്കയുടെ ആദ്യ വിക്കറ്റ് പോയിരിക്കുകയാണ്. ക്യാപ്റ്റൻ മടങ്ങുന്നു. 5 ബോൾ 2. ദീപ്തിയുടെ ഒരു കിടിലൻ ക്യാച്ച്.
Ladies and gentlemen, the new batter for Team Sri Lanka is Imesha Premani.
ഗായ്സ്, 4 ഓവർ 29-ന് ഒരു വിക്കറ്റ്. സ്മൃതിയും രേണുക സിംഗ് താക്കൂർ കൂടി നടന്നു വരികയാണ് ഗൈസ്. ഹായ്. നമ്മളവിടെ നിന്ന് ചേച്ചിയും എല്ലാം വിളിച്ചിട്ട് ഒരു കൈ കാണിച്ചില്ല. ഇന്നതാ കൈ കാണിക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോ കൈ കാണിക്കുമോ എന്തോ. നിങ്ങളെ വോയിസ് എന്നാ
അവ ഇങ്ങോട്ട് വീഡിയോ എടുക്കണം, ഇവിടെ അനങ്ങൂല.
ഗായ്സ്. തമാശ അടിച്ചൊക്കെ പോവേണ്. ഒന്ന് കൈ കാണിച്ചേ കൊള്ളായിരുന്നു.
ഇങ്ങോട്ട്.
ചിരി മാത്രമേ ഉള്ളൂ.
ചിരി ചിരി, കൈയും കൂടി ഒന്ന് കാണിച്ചേ.
ആരെയും വിളിക്കണ്ടേ? നനഞ്ഞ പടക്കം.
നമുക്ക് ഫുഡൊക്കെ തന്നെയാ. എടാ, നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നടാ. എന്നിട്ടാണ് നമ്മൾ ഈ വിളി വിളിക്കുന്നത്.
ഫോർ.
വേറെ കാര്യം സംസാരിച്ച പോണ്ടടാ.
വിളിച്ചാലും തിരിഞ്ഞു നോക്കൂല, അതാണ്.
പേര് കാണിച്ചെന്നടാ. ശ്രീലങ്ക അത്യാവശ്യം നല്ല സ്കോറായി കേട്ടോ. 8 ഓവർ 67-ൽ 1 അരുന്ധതി ലാസ്റ്റ് ഓവർ അടിച്ച് പിരുത്ത നമ്മുടെ അരുന്ധതി. എല്ലാരും വിളി.
അതെ,
ആ കൊച്ചു കൊച്ചെങ്കിലും
തച്ചു വിളിച്ചാ കേക്കും.
അല്ല, ഇങ്ങനെ വിളിച്ചാ മതി. സ്മൃതി ശുശു.
തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ.
എന്തോട്ട്? Hi, hello.
Hi hi.
ഓ
എല്ലാരും ഉണ്ടല്ലോ.
പാവാ കൊച്ചിടന്ന് വിളിച്ചിരിക്കുന്നു. പാവം, ഒന്ന് വിളിച്ചേ.
കണ്ടിച്ചില്ലടാ, കൊച്ചു കിടന്ന് വിളിച്ചിട്ട് വരും തിരിച്ചു വന്നില്ല.
ഞാൻ വിളിക്കിട്ട് നോക്കണ്ട, ശരിയാണ്. ഞാൻ പ്രായപൂർത്തിയായ ഒരു പയ്യനാണ്, ശരിയാണ്. വിളിച്ച കേക്കണ്ട, അത് തെറ്റാണ്. കൊച്ചു പിള്ളേരെ വിളിച്ചിട്ടെങ്കിലും കേൾക്കാലോ. ശ്രീലങ്ക 86-ൽ 1, ഇന്ത്യ ആ സമയം 79-ൽ 5 ആയിരുന്നു കേട്ടോ. മിക്കവാറും ശ്രീലങ്ക ഇത് കൊണ്ടുപോയി ഈ കളി.
അവരെ ടീമിൽ അരുന്ധതി ഇല്ല. അരുന്ധതി അടിച്ചാലേ ജയിക്കുള്ളൂ.
ഇപ്പൊ കയ്യിൽ ബാറ്റ് ഇരിക്കണം, ആരെങ്കിലൊക്കെ അടിച്ചിപ്പോ ജയിപ്പിച്ചോളൂ.
ഒരു വിക്കറ്റ് ആയതേ ഉള്ളൂ, അതാണ് പ്രശ്നം.
പ്രശ്നം.
അമൽ ജ്യൂത്ത് വന്നു അറിയാം.
ഏ വിക്കറ്റ് പോയിരിക്കുകയാണ് ഗൈസ്. ഡിയോ ഹാർദിക് പാണ്ഡ്യയുടെ നമ്പർ.
കമ്മലിട്ടേക്കുന്നു.
കമ്മലിട്ടെങ്ങനെ കാണാൻ?
യവൻ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഡിയോളിനെ കെട്ടിയേനെ. എന്തളിയാ, നിനക്കൊരു ഷഫാലിയൊക്കെ ഗൈസ്, അവിടെ കമ്മല് പ്രശ്നം. കമ്മല് കമ്മല്.
കമ്മലല്ല, കണ്ണ് പോയി.
കണ്ണ് കണ്ണ് കണ്ണ്.
ഇവിടെ ഇരുന്ന് കമ്മല് എന്തൊക്കെ കാണണം, എന്തോന്ന് കാണണ ഇതൊക്കെ.
അളിയ, നീ ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിലൊരു ക്രിക്കറ്റ് പ്ലെയർ ആരെ കെട്ടുമായിരുന്നു?
ഡിയോളോളാ.
ഡിയോൾ.
അവൻ ബോളറിഞ്ഞത്.
യെസ്, അത്രേ ഉള്ളൂ. അവന്റെ ആഗ്രഹം കണ്ടോ? ഭാര്യ ഇരിക്കുമ്പോ അവൻ ഇങ്ങനെ പറഞ്ഞതുണ്ടോ? നീ എങ്ങനെ സഹിക്കുന്നത്?
വീട്ടിലോ തരാട്ടെ.
ഡിയോളിനെപ്പ കെട്ടണമെന്ന് ഇങ്ങ.
ഇപ്പൊ തന്നെ അവള് നിന്നേ.
നാളെ എഴുതിക്കൊണ്ട് കേട്ടോ, "Will you marry me, Dion?"
ഞാൻ ആരാ? രേണുകാ സിംഗ് താക്കൂർ. ഞാൻ രേണുകാ സിംഗ് താക്കൂറിന. ആ, അതാകുമ്പോ നല്ല ഫാസ്റ്റ് ബോളറാ. ഇത്രയും സെക്യൂരിറ്റി ഒക്കെ ഉള്ളപ്പോഴാണ് ഓരോ ആൾക്കാർ ചാടിപ്പോയി അവിടെ കാലി തൊഴാനൊക്കെ പോണത്, കാലി പിടിക്കാനൊക്കെ. പിന്നെ ഡിയോളിന്റെ കൂടെ ഒക്കെ എന്റെ അമ്മ സെൽഫി എടുത്തു കേട്ടോ. ഗൈസ്, ഇവിടെ ഇപ്പോൾ കുടുംബ പ്രശ്നമായി കേട്ടോ. അപ്പോൾ അവിടെ കമ്മൽ കണ്ടോന്ന് ചോദിച്ചപ്പോൾ അത് പിടിച്ചില്ല, ഭാര്യയ്ക്ക് പിടിച്ചില്ല. അത് ഇച്ചിരി പ്രശ്നമാണ് ഇന്ന്. ഇനി നിന്നെ ഡിവോഴ്സിന്റെ വക്ക് വരെ പോവും എന്നാണ് തോന്നുന്നത്. കാരണം പുള്ളി ഓൾറെഡി പറഞ്ഞല്ലോ ഡിയോളിനെ കെട്ടുമായിരുന്നു എന്ന്. തീർന്ന് പുള്ളി ഇന്ന് എന്റെ ഒരു ഇത് വെച്ചിട്ട് ഇന്ത്യ മിക്കവാറും തോക്കാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, പരമ്പര കിട്ടില്ല ഇപ്പോൾ അല്ലേ? ഒരു കളിയെങ്കിലും ശ്രീലങ്ക നമ്മളെ ട്രിവാൻഡ്രം മണ്ണിൽ വന്നിട്ട് ജയിച്ചോട്ടെ. ഡിയോളിന്റെ കേസ്.
അവളെ കമ്മൽ പോയിക്കൊണ്ടിരിക്കണം. കളി കാണാൻ വന്നാ കളി കണ്ടിട്ട് പോകാൻ പറ.
അല്ലാതെ കമ്മൽ നോക്കിയ പ്രശ്നമാണ്.
കമ്മൽ പോയിക്കൊണ്ടിരിക്കണതിന്.
കമ്മല് മാത്രം നോക്കിയോണ്ട് പ്രശ്നമില്ല, വേറെ നോക്കിയാലേ പ്രശ്നമുള്ളൂ.
അതെനിക്കിങ്ങനെ അറിയത്തില്ല.
വേണ്ട വിഷയാവും കേട്ടോ ഇതിപ്പോ.
ചിരിച്ചോണ്ടിരുന്ന മനസ്സി ദേഷ്യം.
ആ, ഒന്ന് കിട്ടു കിടി. 97-ൽ 2 ആയിരിക്കുകയാണ്. ഗണപതിയുടെ ഡിയോൾ ഇതാ പറഞ്ഞു.
ഇഷ്ടപ്പെട്ടു. അപ്പുറത്തോട്ട് കൂടെ ഇവിടെ തന്നെ ഒന്നും.
ഡിയോള് സുന്ദരി ഇല്ലേടാ? നോക്കടാ.
ഓ, സുന്ദരിയെ കേട്ടിപ്പോ തോന്നുന്നു പ്രായമായി.
ഒന്ന് പറ. പാടലെ പാടലെ, കോപ്പിറൈറ്റ് അടിക്കേ. ഡിയോൾ അത് നമ്മളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇവരൊക്കെ ഇത്ര വെയിലത്ത് കളിച്ചിട്ട് എങ്ങനെയാ ഇത് ടാനൊന്നും അടിക്കാത്തത്? നമ്മളും വെയിലത്ത് കളിക്കാൻ പോയിട്ട് ഉള്ള സൺസ്ക്രീൻ മാറി അടിച്ചിട്ട് ടാൻ അടിക്കുന്നുണ്ട്. ഔ ഗൈസ്, ഇനി ശ്രീലങ്കയ്ക്ക് 36 ബോൾ 74 അടിച്ചാലേ ജയിക്കുള്ളൂ. ഒരാള് 44 റൺസായി കേട്ടോ. അത്തള വിത്തള കോവളച്ചി ചുക്ക് മറിക്കണ ചൂടാപ്പ്. ആ, യെസ്.
New batter for Team
107-ല് 4 wicket. 50 50 50. Good batting, good batting.
നമ്മൾ ഇന്ത്യക്കാരെല്ലാരും സപ്പോർട്ട് ചെയ്യും.
37 ബോൾ 50 അടിച്ചിരിക്കുകയാണ്. 18 ബോൾ 44. ആര് ജയിക്കുമോ എന്തോ. ഹായ് ഷഫാലി. ആര് ജയിക്കും? എല്ലാരും പറയണ ശ്രീലങ്ക ജയിക്കുള്ളൂ ആന്റി.
ഇല്ല ഇല്ല ഇല്ല, ഇന്ത്യ ജയിക്കും.
ഇന്ത്യ ജയിക്കും. അജീഷ് ബ്രോ എന്ത് പറയുന്നു?
ഇനിയിപ്പോ ഇന്ത്യ ജയിക്കുള്ളൂ.
നമ്മൾ ജയിക്കും, ഉറപ്പ്.
ഉറപ്പ്.
ആ.
ഇനി ഒരൗട്ടൂടെ ഉണ്ട്.
ഒരൗട്ടോട് പ്രാർത്ഥിക്കുകയാണ് ആന്റി.
പ്രാർത്ഥനയൊന്നുമില്ല, ഉറപ്പ്.
ഓക്കെ. അഭിലാഷ് ബ്രോ, ആര് ജയിക്കും?
ഇന്ത്യ.
ഇന്ത്യ. അഭിലാഷ്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ അഭിലാഷ അഭിലാഷ.
ആളെ എനിക്ക് എപ്പോഴും ഇതിനെ അഭിലാഷ് എന്ന് സോറി, അഭിജിത്ത്.
രണ്ട് പ്രാവശ്യം കൊണ്ട് അഭിലാഷ.
അവര് തന്നു. ഇപ്പൊ പറയടാ ഇന്ത്യ.
ഇന്ത്യ എന്ന് മാറ്റി പറയണല്ലേ ആന്റി?
ഏ
13 ബോൾ 36 ഉള്ളൂ. ആന്റി ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഇനി ഒരൗട്ടുണ്ട്.
ശ്രീലങ്ക ഇന്ത്യ ജയിക്കാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്, ജയിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലേ.
6 6 6 6.
ജയിക്കാനല്ല, ജയിക്കും.
ആര്?
ഇന്ത്യ ജയിക്കും.
2 ഓവർ 34 റൺ വേണം. ആന്റി പറഞ്ഞ് ഇന്ത്യ ജയിക്കുമെന്ന് പറഞ്ഞാൽ അപ്പീലില്ല, ജയിച്ച്. നമ്മളെ കോച്ചിന്റെ അമ്മയാണ് കേട്ടോ. ഇതായിരിക്കണം എൻ്റെ അടുത്ത കോച്ച്.
എന്നാ നമ്മൾ തോക്കും, നമ്മൾ തോക്കും,
നമ്മളെ കൊയ്യും വയലല്ല നമ്മുടെ പൈങ്കിളിയെ അരുതാത്തൊന്നും പറയാതെ അരുത് അരുത് പറയരുതേ.
നമ്മൾ തോക്കും, നമ്മൾ നമ്മൾ തോക്കും.
അങ്ങനെയൊന്നും പറയും, അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ വിജയിച്ചു,
ആന്റിയുടെ മോൻ KSCക്ക് വേണ്ടി കപ്പടിച്ചപ്പോ എന്ത് തോന്നി ആന്റിക്ക്?
വൻ വിജയം തോന്നി.
വൻ വിജയം,
അപ്പൊ അത് ഇന്ത്യയല്ലേ? അത് കേരളമാണെങ്കിലും അത് ഇന്ത്യക്കുള്ളതല്ലേ?
അതത്രേ ഉള്ളൂ.
പിന്നെ
ആ മോൻ ഇന്ത്യൻ ടീമിൽ കളിക്കണ കാണണ്ടേ?
കാണണം, കാണണം,
അത്രേ ഉള്ളൂ. അജീഷ് ബ്രോ ഉടനെ ഓക്കെ,
അടിച്ച് മിടുക്കനാവണം. കാരണം ഇന്ത്യക്കാരാണെന്നുള്ള അഭിമാനം കൊടുക്കണം.
അത്രേ ഉള്ളൂ.
ഇന്ത്യ എൻ്റെ രാജ്യം, സ്വന്തമായ രാജ്യം. ഞാൻ ഇന്ത്യക്കാരിയാണ്, അഭിമാനത്തോടെ ബഹുമാനിക്കുന്നു.
അതെ, Aunty full സപ്പോർട്ടാണ്.
Very good. പിന്നെന്താ,
ഇതുപോലത്തെ അമ്മമാരാണ് നമുക്ക് വേണ്ടത്.
പിന്നെ അല്ല, ഇതേപോലത്തെ ഒരമ്മ മതിയല്ലേ?
അങ്ങനെയല്ല, ഒത്തിരി അമ്മമാര്.
ഫുൾ സപ്പോർട്ടാണ് അജീഷ് ബ്രോയ്ക്ക്.
ഇനി ഒരൗട്ടും കൂടെ വരുന്നു, നമ്മളങ്ങ് കയറി പോകും.
അത്രേ ഉള്ളൂ. ആന്റി പരിശ്രമിച്ചിട്ടില്ലായിരുന്നു ഇന്ത്യൻ ടീമിൽ കയറാൻ?
ആ
ഞാൻ ശ്രമിച്ചതാണ് എന്റെ കൈ വീണ്ടും ഇങ്ങനെ ആയത്.
ബോൾ എറിഞ്ഞു കൊടുത്താ?
ലോറിയിൽ അവരെ തടിയിട്ട് കൊടുത്തത് ഒരു മാസമായുള്ളൂ. പക്ഷെ അന്ന് വിചാരിച്ചെങ്കിൽ ഇന്നിടം വരെ എത്താമായിരുന്നു.
ഫുൾ ഫണ്ണാണ് അമ്മ.
അതെ അതെ, വിചാരിച്ചെത്തായിരുന്നു അമ്മ. അടി
വിചാരിച്ചു.
ഓ
പിടിക്കും, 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 പിടിക്കും.
ഓ ഇനി 8 ബോൾ 29.
പോയി പോയി പോയി.
എന്തോടാ,
ഇനി ചാൻസ് കുറവാണ്. ശ്രീലങ്ക തോക്കും.
ശ്രീലങ്ക നമ്മുടെ കുട്ടികളാണ്. അവരെ നമ്മൾ പരാജയപ്പെടുത്തുന്നതല്ല.
ആ
രണ്ടുപേരോടി പിടിച്ചാൽ ഒരാൾ ജയിക്കും.
ആ
അതെ
അത് നമ്മളെ ഇന്ത്യ ജയിക്കും.
അതെ.
നാം ബഹുമാനത്തോടെ അഭിമാനം കൊള്ളും.
അജീഷ് ബ്രോ,
ആ
അവർ ഫോർ പോട്ടു.
ഇതിന്നൊരു ഇന്ത്യൻ വുമന്റെ കല്യാണം ആലോചിച്ചാലോ?
അഭിലാഷിന്, അഭിലാഷിന്
ആന്റിയുടെ മോനെ കല്യാണം ആലോചിക്കണ ഇതിൽ ഏത് സ്പോർട്സ് താരത്തിനെ കൊണ്ട് കെട്ടിക്കും?
അങ്ങനെയൊന്നുമില്ല. അവൻ ആരെയാണ് കണ്ടെത്തണം അത് തന്നെയാണ് അവന്റെ കല്യാണം.
എന്നാലും അതെ, എന്തായാലും പറ, ഏത് ഒരു താരത്തിനെ ഇഷ്ടമെന്ന് പറ.
ഇന്ത്യയാണോ പാകിസ്ഥാനാണോ ശ്രീലങ്കയാണോ നേപ്പാളിയാണോ അങ്ങനെയൊന്നുമില്ല.
ആ
അവൻ ആരെയാണ് കണ്ടെത്തുന്നത് അത് തന്നെയാണ് അമ്മേരെ മരുമോള്.
മിണ്ടായിരമ്മ അമ്മ.
അഭിലാഷ് ബ്രോയ്ക്ക് അഭിലാഷിനെ ഇതില് ആരാ കൊടുക്കാം
അഭിലാഷിന് ആരെ കൊടുക്കാം അമ്മ? അഭിക്ക് ആരെ കൊടുക്കാം?
അബിക്ക അബി ഇഷ്ടപ്പെട്ട് പറയട്ടെ, ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യാം.
സിക്സ് നോക്കട്ടെ.
സപ്പോർട്ട്? ആലോചിക്കാതെ ആന്റി പോയി.
അങ്ങനെ
വൈഷ്ണവി എവിടെ? വൈഷ്ണവി കുട്ടി, വൈഷ്ണവി കുട്ടി എവിടെ?
Very good, very good, very good.
ഇനി 6 ബോൾ 25. ഇന്ത്യ ജയിച്ചു, ഇന്ത്യ ജയിച്ചു.
ഇനി ഇന്ത്യ ജയിക്കും അമ്മ.
അല്ലടാ, എന്നാലും അവര് രണ്ട് ഓഫർ അടിച്ചു കൊടുത്താ പിന്നെയും കയറി പോകും.
ആ
അതല്ല, പിന്നെ
ആ അപ്പൊ അവസാനം വരെ നോക്കണം നമ്മള്.
അവസാനം
എന്തത് ഭാഗ്യ പരീക്ഷണത്തിൽ നമ്മൾ മുന്നേ നിൽക്കണം.
ഇത് ഇന്ത്യ തന്നെ, ഇന്ത്യ ജയിച്ചു.
ഇവിടെ ജയിച്ചിരിക്കുക തന്നെ, അത് വേറെ ലെവൽ.
6 ബോൾ, ഒരു ബോൾ ജയിക്കാൻ 18, ഒരു ബോൾ 18.
ഒരു ബോളിൽ 18 വേണം.
അതല്ലേ പറഞ്ഞത്. അതിപ്പോ അവര് സിക്സ് അടിച്ചെടുക്കുകയല്ലേ, ഇവരിപ്പോ അടിച്ചെടുക്കുകയല്ലേ ഈ പിള്ളേര്.
അജീഷ് ബ്രോ 5 കളി കപ്പടിച്ചു. ഒരു കളി അവർ ജയിച്ചില്ലല്ലേ? ശ്രീലങ്ക ക്യാപ്റ്റൻ ഷെഫാലി. എന്നല്ല ആരല്ലേ?
പിള്ളേർ ചിലപ്പോ എന്തെങ്കിലും കിട്ടിയാലോ.
യെസ്. അത് കൊച്ചു പിള്ളേർക്കാടാ. Thank you Shafali Varma. സ്നേഹമുള്ള ആളാ, സ്നേഹമുള്ള. ഇനിയും സെഞ്ചുറികൾ അടിക്കട്ടെ ഷെഫാലി വർമ്മ. എന്തൊരു തങ്കപ്പെട്ട കൊച്ചല്ലേ. കൊച്ചു പിള്ളേർക്ക്, നമ്മളോട് ഇരുന്ന കൊച്ചു പിള്ളേർക്ക് ക്യാപ്പും ടീഷർട്ടും കൊടുത്തു.
ഒറിജിനൽ.
അതിൻ്റെ ഇടയിൽ കൂടെ ഗണപതി ഓടാൻ വേണ്ടി പോയാണ്.
ഇതാര്
അല്ല, ഞാൻ എവിടെ നിന്നാണ്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചോണ്ടിരുന്ന.
പിറകെ നടന്നോളൂ, തൊപ്പി എടുത്തോണ്ട് ഓടി നടന്നു.
അത് എൻ്റെ ഇരിക്കുന്ന തൊപ്പി ഞാൻ സൈനിട്ട് മേടിക്കാൻ പോയല്ലേ, കിട്ടിയില്ല കിട്ടിയില്ല.
ഷൂട്ടർ സൈനിട്ട്
പക്ഷെ ഇന്ന് തൊപ്പിയൊന്നും എടുത്തില്ല, കിട്ടൂലെന്ന് വിചാരിച്ചു.
Room because we're playing really good cricket last 6-7 months ago.
കണ്ട പിള്ളേരുണ്ടോ നമ്മ കൈ കാണിക്കാൻ?
So our coach is really good.
ഭാവിയിലെ ഇന്ത്യൻ ടീമിൽ കാണാൻ പറ്റുന്ന പിള്ളേർ ഇതൊക്കെ.
He always told to the team to talk in the dressing room, and actually some of the cleared an impressive distance of 76 meters.
ഇത് ഇപ്പോഴത്തെ Indian team, ഇത് ഫ്യൂച്ചറിലെ Indian team.
Next is the SBI Life Apne Liye Apno Ke Liye Award. The V. Nair, and the award goes to Amanjot Kaur for her all-round performance on the field.
അല്ല, അത് കൊടുക്കേണ്ട തന്നെ, നല്ല ഫീൽഡ് ചെയ്തു.
Next is the Campa Great Striker of the Match Award.
ആര് ഇവനാ?
The winner gets a trophy and rupees 1 lakh, presented by Mr.
Ahmed John.
Praveen Vijay, and the award goes to Harmanpreet Kaur for outstanding drives on the field. 9 boundaries from Harmanpreet Kaur's bat today.
എല്ലാ ട്രോഫിയും Harman Singh കോറിന് തന്നെ.
She will receive a trophy and rupees 1 lakh from Mr. Sebastian Joseph. Next up is the big award, the IDFC First Bank Player of the Series Award. The undoubted winner of this award is Shafali Verma.
കൈയടിയോ കൈയടിയോ കൈയടിയോ.
She will receive money and a trophy from Mr. Sebastian Joseph. और day by day हर एक mistake से सीख रही हूँ और अच्छा बेहतर प्लेयर बनूंगी।
trophy കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവർ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു.
Trophy from Mr. Jayesh George and Advocate Srijit V. Nair.
കാറങ്ങ് പണയിലാണ് കിടക്കുന്നത്. അതുവരെ പോകാനായിട്ട് എനിക്ക് ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ് അബി ബ്രോ. വലിയ കാര്യത്തിൽ മാസമായിട്ട് ടിക്കറ്റ് ഉള്ളതുകൊണ്ട് കാറ് പാർക്ക് ചെയ്യണമെന്നും പറഞ്ഞ് അതിൻ്റെ അകത്തോട്ട് കയറി ചെന്ന് കയറി കൊടുത്തു. സെപ്പറേറ്റ് ടിക്കറ്റാണ്, നടന്നില്ല. വീണ്ടും കൊണ്ട് പണയം കൊണ്ടിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്തോട്ടിട്ടാണ് കളി കാണാനായിട്ട് വന്നത്. ഇത്ര നടക്കണമല്ലോ ആലോചിച്ചിരുന്നപ്പോഴാ ദൈവപുത്രനെ പോലെ എൻ്റെ അബി ബ്രോ പ്രത്യക്ഷപ്പെട്ടത്. ദേ കിടക്കുന്ന എൻ്റെ പടക്കുതിര. സേഫാ. Thank you Abi bro. Guys, അങ്ങനെ ഇന്ത്യ ശ്രീലങ്ക കളി കഴിഞ്ഞു. 5 കളിയും ഇന്ത്യ തന്നെ ജയിച്ചു. കുറച്ച് ആൾക്കാർ ഇന്ന് കയ്യൊക്കെ കാണിച്ചു കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം പോലെ നമ്മൾ കിളിയായില്ല. എന്തായാലും ഇന്ന് നമുക്ക് കിട്ടിയ VIP seat കൊള്ളായിരുന്നു. കാരണം നമുക്ക് കുറച്ചും കൂടി നല്ലപോലെ കളി കാണായിരുന്നു. കാരണം വീക്കെൻഡ് സ്ട്രെയിറ്റ് ആയതുകൊണ്ട്. പിന്നെ അടുത്തിനി ജനുവരി 31-ാം തീയതി ഇന്ത്യ ന്യൂസിലാൻഡ് കളിയുണ്ട്. അപ്പോൾ അതും ഇതേ സെയിം സാധനം കിട്ടിയ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ VIP ടിക്കറ്റിൻ്റെ ആകെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഫുഡുണ്ട്, അൺലിമിറ്റഡ് ഫുഡാണ്. നമുക്ക് എത്ര വേണം തിന്നാം. നമ്മളിപ്പം ട്രോഫി കൊടുത്തതിന് ശേഷം നമ്മൾ കയറി ഒരു റൗണ്ട് കഴിച്ചു. കഴിച്ചിട്ട് നേരെ ഇപ്പം വീട്ടിലോട്ട് വരികയാണ്. എന്തായാലും ഒരുപാട് ഗെയിം എൻജോയ് ചെയ്തു. എന്തായാലും ശ്രീലങ്ക ഒരു കളി പോലും ജയിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ജയിച്ചെന്നാണ് ഒരു സമയം വരെ നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇന്ത്യൻ ടീം എറിഞ്ഞ് പിടിച്ചു. എല്ലാ ആൾക്കാരും നല്ല കളിയായി. ഇനി അടുത്ത ഇന്ത്യ ന്യൂസിലാൻഡ് കളി കാണാൻ പറ്റിയേ കൊള്ളായിരുന്നു. ടിക്കറ്റ് ഇതാണ് കിട്ടിയ രക്ഷപ്പെട്ട്. ആ ഇപ്പൊ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തിരുന്ന്, അതായത് ആ ഒരു സീറ്റിരുന്ന് കളി കണ്ട അടിപൊളിയാണ് ഇന്ത്യയുടെ. കാരണം ഓൾറെഡി നമ്മൾ അപ്പർ സൈഡൊക്കെ ഇരുന്ന് കളി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വ്യൂ പക്കയാണ്. ഇവിടെയൊക്കെ എന്തായാലും ബോൾ അടിയൊക്കെ വരും. ഇന്ത്യൻ ടീം വന്നു കഴിഞ്ഞാൽ അടി എന്തായാലും അവിടെ ഉറപ്പായിട്ടും വരും. അപ്പോൾ അന്നും ഇതേ സീറ്റ് കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ഗൈസ്, ലവ് you.